Palestine, Lebanon, Sudan തുടങ്ങിയ സംഘർഷ മേഖലകളിലെ പ്രാദേശിക പ്രതിസന്ധികളിൽ trump ഭരണകൂടത്തിന്റെ ഇടപെടൽ ഉയർത്തുന്നത് നിരവധി ചോദ്യങ്ങളാണ്. ജോ ബൈഡൻ പ്രസിഡന്റായിരിക്കെ രാജ്യം സുഡാനിൽ കാര്യമായ താൽപര്യം കാണിച്ചിരുന്നിട്ട് കൂടിയും സുഡാനിലെ അമേരിക്കയുടെ പ്രത്യേക ദൂതൻ ടോം പെരിയേലോ തന്റെ 8 മാസത്തെ ഭരണകാലത്തിനിടയിൽ ഒരിക്കൽ പോലും അവിടേക്ക് സന്ദർശനം നടത്തിയിരുന്നില്ല. ബൈഡൻ ഭരണകൂടം സുഡാന് കാര്യമായൊന്നും നൽകിയിട്ടുമില്ല. പകരം സുഡാനീസ് ആർമി ഫോഴ്സും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലുള്ള സംഘർഷത്തിൽ ഏകപക്ഷീയ നിലപാട് കൈക്കൊണ്ട് സുഡാനെ വിഭജിക്കാനുള്ള നീക്കമാണ് അമേരിക്ക നടത്തിയിരുന്നത്. ട്രംപിൽ നിന്ന് ഇനി എന്താണ് ആ രാജ്യം പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. സുഡാനിലെ സംഘർഷം കൈകാര്യം ചെയ്യുന്നതിൽ ഫലപ്രദമല്ലെന്ന് അദ്ദേഹം വീക്ഷിച്ച ആഫ്രിക്കൻ യൂണിയൻ പോലുള്ള ബഹുമുഖ സ്ഥാപനങ്ങളെ വശത്താക്കുന്നതിന് ഊന്നൽ നൽകുന്നതാണ് ട്രംപിന്റെ നയം. സുഡാനിലെ കലാപത്തെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പ്രത്യക്ഷത്തിൽ പിന്തുണയ്ക്കുകയും എന്നാൽ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്തു എന്നാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു മറുപടിയായി sudan സംഘർഷം നിയന്ത്രിക്കുന്നതിന് സൗദി അറേബ്യ, ഈജിപ്ത്, ഖത്തർ എന്നിവയുൾപ്പെടെയുള്ള പ്രത്യേക രാജ്യങ്ങളുമായി സഖ്യം രൂപീകരിക്കാനുള്ള പ്രാദേശിക തന്ത്രം trump ഭരണകൂടം മാറ്റി പരീക്ഷിക്കുന്നുമുണ്ട്. ആഫ്രിക്കയിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കുമുള്ള trump ഭരണകൂടത്തിന്റെ സമീപനം മൂന്ന് പ്രധാന ബിന്ദുക്കളിൽ കേന്ദ്രീകൃതമാണ്. മേഖലയിലെ ചൈനയുടെയും റഷ്യയുടെയും ഇടപെടലിൽ ആശങ്കയുള്ള അമേരിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ഇതിനായി ആഫ്രിക്കൻ രാജ്യങ്ങളുമായി സാമ്പത്തിക സുരക്ഷാ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതും നയത്തിൽ ഉൾപ്പെടുന്നു. ഇസ്രയേൽ- അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം സുഗമമാക്കുന്ന അബ്രഹാം ഉടമ്പടിയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് trump ഭരണകൂടം സുഡാന്റെ പ്രതിസന്ധിയിൽ തന്ത്രപരമായ ഇടപെടലുകൾക്ക് തീർച്ചയായും ശ്രമിക്കും. ഇത് അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് ആക്കം കൂട്ടുമെന്ന് പ്രതീക്ഷിക്കാം. യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക എന്നതാണല്ലോ trump തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേള മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ഇടപെടലിന്റെ ഏതെങ്കിലും പ്രവണതയെ trump പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. മറുവശത്ത് ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളായ അമേരിക്കയിലെ ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കന്മാർക്കും മാർഗം പലതാണെങ്കിലും ലക്ഷ്യം ഒന്നു തന്നെയുള്ളൂ, സുഡാന്റെ വിഭജനം. സുഡാനിലെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ പ്രത്യേകിച്ച് ദക്ഷിണ സുഡാനിലെ വിഭവങ്ങളുടെ മേൽ കണ്ണുള്ള അമേരിക്കയ്ക്ക് അവയുടെ നിയന്ത്രണം ഏറ്റെടുക്കണമെങ്കിൽ ഈ വിഭജനം അനിവാര്യമാണ്. ഇതിന്റെ ഭാഗമായി 2005-ലെ സമഗ്ര സമാധാന ഉടമ്പടിയിൽ അമേരിക്ക പ്രധാന പങ്ക് വഹിച്ചിരുന്നതായി കാണാം. ഈ കരാർ മൂലമാണ് 2011 ജൂലൈ 9-ന് ദക്ഷിണ sudan ഒരു പരമാധികാര രാഷ്ട്രമായി മാറുന്നതിന് കാരണമായത്.
ചുരുക്കത്തിൽ ദക്ഷിണ സുഡാന്റെ സ്വാതന്ത്ര്യം സുഗമമാക്കുന്നതിൽ തുടങ്ങി ഇപ്പോൾ സുഡാനെ തന്നെ കീറിമുറിക്കുന്നതിൽ എത്തി നിൽക്കുന്നു അമേരിക്കയുടെ വിദേശ നയ ലക്ഷ്യങ്ങൾ. കഴിഞ്ഞ നവംബറിൽ റഷ്യ വീറ്റോ ചെയ്തതിനെ തുടർന്ന് UN security council സുഡാനെതിരെ ഒരു പ്രമേയം അംഗീകരിക്കുന്നതിൽ പരാജയപ്പെടുകയുണ്ടായി. റഷ്യ വീറ്റോ ചെയ്ത ബ്രിട്ടീഷ് കരട് പ്രമേയം സുഡാനീസ് അധികാരികളുടെ സമ്മതമില്ലാതെ സുഡാനിലേക്ക് അന്താരാഷ്ട്ര സേനയെ അവതരിപ്പിക്കാനും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിന്റെ കീഴിൽ ഒരു കംപ്ലയൻസ് മെക്കാനിസം രൂപീകരിക്കാനും ശ്രമിക്കുന്നതായിരുന്നു. സിവിലിയന്മാരെ സംരക്ഷിക്കുക എന്ന അന്താരാഷ്ട്ര നയങ്ങളുടെ മറവിൽ സുഡാനിന്റെ കാര്യങ്ങളിൽ പാശ്ചാത്യ ഇടപെടൽ ശക്തിപ്പെടുത്തുന്നതിന് ഈ കരട് പ്രമേയത്തിൽ ബ്രിട്ടൻ ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. 2003-ലാണ് സെക്യൂരിറ്റി കൗൺസിലിൽ പെൻ ഹോൾഡർ സമീപനം അവതരിപ്പിക്കുന്നത്. UN സുരക്ഷാ കൗൺസിലിലെ ഒരു നിർദ്ദിഷ്ട രാജ്യത്തിന്റെയോ സ്ഥാപനത്തിന്റെയോ പങ്കിനെ സൂചിപ്പിക്കുന്നതാണ് ഇത്. രാജ്യവുമായി ബന്ധപ്പെട്ട പ്രമേയങ്ങളുടെ കരട് തയ്യാറാക്കുന്നതിനും ചർച്ചകൾ നയിക്കുന്നതിനും ഈ പെൻ ഹോൾഡർ രാജ്യങ്ങളായിരിക്കും ഉത്തരവാദികൾ. പെൻ ഹോൾഡർ സൈദ്ധാന്തികമായി അംഗരാജ്യങ്ങളുടെ കൈവശാവകാശമാണ്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഈ അവകാശം ബ്രിട്ടൻ, അമേരിക്ക എന്നിവയ്ക്ക് മാത്രമാണ് നൽകിയിട്ടുള്ളത്. സുഡാന്റെ നിലവിലെ പെൻ ഹോൾഡറായ ബ്രിട്ടൻ സമർപ്പിച്ച കരട് പ്രമേയത്തിന്റെ അപകടങ്ങൾ റഷ്യ തിരിച്ചറിഞ്ഞിരുന്നു. അതിന്റെ ഉള്ളടക്കം, ലക്ഷ്യങ്ങൾ, സ്വഭാവം എന്നിവ സെക്യൂരിറ്റി കൗൺസിൽ സെഷനിൽ ഡിമിത്രി പൊളിയാൻസ്കി തുറന്നു കാട്ടുകയും ചെയ്തു. കൂടാതെ സുഡാനുമായി ബന്ധപ്പെട്ട ബ്രിട്ടന്റെ കരട് പ്രമേയം അന്താരാഷ്ട്ര ആശങ്കയുടെ മറവിൽ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനുള്ള പാശ്ചാത്യരുടെ ചരടുവലികളാണെന്ന് റഷ്യ വിമർശിച്ചു. തന്ത്രപരമായ നേട്ടങ്ങൾക്കായി പരമാധികാര രാഷ്ട്രങ്ങളിലെ അരാജകത്വം മുതലെടുക്കാൻ ശ്രമിക്കുന്ന നിലനിൽക്കുന്ന നവകൊളോണിയൽ ചിന്താഗതിയെന്നാണ് റഷ്യ ഈ നീക്കങ്ങളെ വിമർശിച്ചത്. കൗൺസിലിന്റെ സമീപനത്തിലെ വൈരുദ്ധ്യം പോളിയാൻസ്കി ചൂണ്ടിക്കാണിച്ചു. ചില രാജ്യങ്ങൾ വെടിനിർത്തലും സുഡാനിലെ സാധാരണക്കാരുടെ സംരക്ഷണവും ആവശ്യപ്പെടുമ്പോൾ അവർ ഒരേ സമയം ഗാസ പോലുള്ള ഇടങ്ങളിലെ വംശഹത്യയെയും ആക്രമണങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങൾക്ക് നേരെ അവർ കണ്ണടച്ചു. ഈ ഇരട്ടത്താപ്പ് കൗൺസിലിന്റെ വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തുകയും പാശ്ചാത്യ പക്ഷപാതങ്ങളെ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വാദിച്ചു. സുഡാനിലെ മാനുഷിക പ്രതിസന്ധിയെ ചുറ്റിപ്പറ്റിയുള്ള തിരഞ്ഞെടുത്ത വിവരണങ്ങളെയും അദ്ദേഹം ചോദ്യം ചെയ്തു. നിഷ്പക്ഷതയുടെ ആവശ്യകത അദ്ദേഹം ഊന്നി പറഞ്ഞു. സുഡാന്റെ പരമാധികാരത്തെ മാനിക്കണമെന്നും ഏകപക്ഷീയമായ ആവശ്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം സഹായ വിതരണത്തിനായി ലഭ്യമായ ചാനലുകൾ ഉപയോഗിക്കണമെന്നും അദ്ദേഹം UN ഏജൻസികളെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. കരട് പ്രമേയത്തിലെ സിവിലിയന്മാരുടെ സംരക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വിശാലമായ പാശ്ചാത്യ അജണ്ടയെയാണ് മറയ്ക്കുന്നതെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. 2019-ലെ സുഡാന്റെ രാഷ്ട്രീയ പരിവർത്തനം മുതൽ അന്താരാഷ്ട്ര ശക്തികൾ തങ്ങളുടെ താൽപര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് സുഡാനെ പുനർനിർമ്മിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനായി UN ദൗത്യങ്ങളെ അവർ ഉപകരണങ്ങളാക്കി.
സുഡാന്റെ വിശാലമായ വിഭവങ്ങൾ, തന്ത്രപ്രധാനമായ സ്ഥാനം, ആഫ്രിക്കയുടെ ഭാവിയെ സ്വാധീനിക്കാനുള്ള സാധ്യത എന്നിവയാണ് പാശ്ചാത്യരുടെ അടിസ്ഥാന പ്രചോദനങ്ങൾ. നിലവിലെ യുദ്ധവും മുമ്പത്തെ സംഘർഷങ്ങളും സുഡാനിലെ താൽപ്പര്യമുള്ള മൂന്നാം കക്ഷികളാണ് സുഡാനിൽ അടിച്ചേൽപ്പിച്ചത്. ഒരു വശത്ത് യൂറോ റഷ്യൻ വ്യതിചലനം പ്രതിനിധീകരിക്കുന്ന നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യങ്ങളിൽ നിന്നും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നതയിൽ നിന്നും sudan നേട്ടമുണ്ടാക്കുമ്പോൾ, മറുവശത്ത് സുഡാനിലുള്ള അന്താരാഷ്ട്ര താൽപ്പര്യങ്ങളുടെ പാത ആശങ്കയുളവാക്കുന്നതാണ്.